വൈദിക ട്രസ്റ്റി അമയിലച്ഛന്റെ ഒരു മെസ്സേജ് ഇന്നലെ ചില ഗ്രൂപ്പുകളിൽ കണ്ടു. അച്ഛൻ പറയുന്നത് എത്ര കാറ്റുണ്ടായാലും കോളുണ്ടായാലും അവയൊക്കെ നേരിടുകയും പ്രാർത്ഥനയോടെ അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടവരാണ് നമ്മളെന്നാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആ കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പൊന്ന് കേൾക്കാം.
കാറ്റുണ്ടാകാം, കോളുണ്ടാകാം, പ്രക്ഷുബ്ധങ്ങളുണ്ടാകാം. എന്നാൽ അവയൊക്കെ അവധാനതയോടെ നേരിടുകയും പ്രാർത്ഥനയോടെ അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടവരാണ് നാം. എന്നാൽ ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ള വെല്ലുവിളി സ്വത്വബോധം ഉയർത്തിപ്പിടിക്കുക എന്നത് മാത്രമാണ്. ഈ സ്വത്വബോധ ഉയർത്തുപാട്ടാണ് മാർത്തോമൻ പൈതൃക സംഗമം. ഈ സംഗമത്തിന് സാമുദായികപരമായ മാനങ്ങളുണ്ട്. നമ്മുടെ ആശങ്കകളും പ്രയാസങ്ങളും നമ്മെ ഭാരപ്പെടുത്തുമ്പോഴും മാർത്തോമയുടെ പിൻഗാമികളെന്ന് ഉയരത്തിൽ ഉദ്ഘോഷിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നാം പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യണം. സംഘബോധം നഷ്ടപ്പെട്ട ഒരു ജനതയിൽ വ്യക്തികളായി നമുക്ക് ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് നാം ഉയർത്തേണ്ടത്, നാം ഉണരേണ്ടത് നമ്മുടെ സംഘബോധ വിളംബരങ്ങളിലേക്കാണ്. 2024 ഫെബ്രുവരി മാസം 25-ാം തീയതിയിലെ മാർത്തോമൻ പൈതൃക സംഗമം നമുക്കൊരു വെറും സമ്മേളനമല്ല. അത് നമ്മുടെ സാമുദായപരമായ സംഘബോധത്തിന്റെയും മാർത്തോമൻ പൈതൃകത്തിന്റെയും വിളംബര വേദി തന്നെയാണ്. ഇവിടെ നാം ഒന്നായേ തീരൂ. ഇവിടെ നാം അണിചേർന്നേ തീരൂ. അതിനായി നമ്മുടെ ഇടവക ജനങ്ങളെ ഒരുക്കിയേ തീരൂ. പ്രിയപ്പെട്ടവർ നൽകി തരുന്ന എല്ലാ നല്ല സേവനങ്ങളും നന്ദിപൂർവ്വം ഓർക്കുന്നു. കൂടുതൽ കരുതലോടെ ഈ സമ്മേളന വിജയത്തിനായി പ്രവർത്തിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതാണ് അമയിലച്ഛൻ പങ്കുവച്ച ആ കുറിപ്പ്. നമുക്കിടയിൽ നമ്മളിൽ നിന്നും വിഘടിച്ചു പോയ മലങ്കര കത്തോലിക്ക സഭ പുനരൈക്യവാർഷികം എന്ന പേരിൽ വിപുലമായ പരിപാടികളാണ് എല്ലാ വർഷവും ഒത്തുചേരുന്നത്. ക്നാനായ സഭ സിറിയൻ കുടിയേറ്റ വാർഷികം എന്ന പേരിൽ എല്ലാ വർഷവും സംഗമിക്കുന്നു. എല്ലാ വർഷവും മാരാമൺ കൺവെൻഷനിൽ മാർത്തോമക്കാർ ഒത്തുചേരുന്നു. എന്നാൽ പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അഞ്ചോ പത്തോ വർഷങ്ങൾ കൂടുമ്പോൾ മാത്രമാണ് സഭാമക്കൾ ഒന്നിച്ചു ചേരാൻ ആഹ്വാനം ചെയ്യുന്നതും ഒന്നിച്ചു കൂടുന്നതും. ഇത് കേൾക്കുമ്പോൾ ചിലർ പരസ്പരം പറയും, സഭയ്ക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് ഇതിനൊന്നും പോവണ്ട, പണച്ചിലവാണ്, ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞ് ചില കുത്തിത്തിരിപ്പുകൾ നടത്തും. അത് സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള അപസ്വരങ്ങൾക്ക് ചെവി കൊടുക്കരുത്. സഭയുടെ യശസ് ഉയർത്തിപ്പിടിക്കുവാൻ മഹത്തായ കൂടിവരവുകൾക്ക് നേതൃത്വം കൊടുത്ത പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ ബാവ തിരുമേനി പിറന്ന മണ്ണാണ് കോട്ടയം. ആ കോട്ടയത്തിന്റെ മണ്ണിൽ നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമത്തിനായി മലങ്കര നസ്രാണി സമൂഹം ഒത്തുചേരുന്നത് ചരിത്രമാകും.